2024 ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ റേഷൻ കടകൾ വഴി ആരംഭിച്ചു. അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾ ഈ മാസം ration card ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. APL, BPL, AAY അതോടൊപ്പം തന്നെ പൊതുവിഭാഗം സ്ഥാപനം എന്ന രീതിയിലുള്ള റേഷൻ കാർഡുകൾക്ക് ഈ മാസം ലഭിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം AAY ration card, ഇവർക്ക് 30 കിലോ അരി, 3 കിലോ ഗോതമ്പ്, അതോടൊപ്പം തന്നെ 2 പാക്കറ്റ് ആട്ട, ഇത് 7 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് AAY ration കാർഡുകൾക്കുള്ള ഓഗസ്റ്റ് മാസത്തെ ഭക്ഷ്യവിഹിതം. ഇനി BPL ration കാർഡാണെങ്കിൽ ആളൊന്നിന്, അതായത് ഓരോ വ്യക്തിക്കുമാണ് ഇവിടെ ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുന്നത്. ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന രീതിയിലാണ് സൗജന്യമായിട്ടുള്ള ഭക്ഷ്യവിഹിതമുള്ളത്. ഇനി ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി 3 കിലോ വരെയൊക്കെ കുറച്ച് 3 പാക്കറ്റ് ആട്ട വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇത് ഓരോ പാക്കറ്റിനും 9 രൂപ മാത്രം ആട്ടയ്ക്ക് കൊടുത്താൽ മതി. ഇനി നമുക്കറിയാം AAY ration card, BPL ration card ഇവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യമാണ് ലഭിക്കുന്നത്. ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി. ഒരു തുക പോലും അരിക്കും അതോടൊപ്പം തന്നെ ഗോതമ്പിനും നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ല. ആട്ടയുണ്ടെങ്കിൽ അതിന് മാത്രം നമ്മൾ തുക കൊടുത്താൽ മതിയാകും. ഇനി APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 കിലോയോളം സ്പെഷ്യൽ അരി ഉണ്ടാകും. അത് കടയിലെ സ്റ്റോക്ക് അനുസരിച്ചാണ്. 10.90 എന്ന് പറയുന്ന നിരക്കാണ് ഇതിന് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി റേഷൻ കാർഡിന് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം, അത് APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകളുടെ മാസവിഹിതമാണ്. ഇതിന് കിലോയ്ക്ക് 4 എന്ന് പറയുന്ന നിരക്ക് മാത്രം മുടക്കിയാൽ മതി. ഇനി അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് 5 കിലോ ഭക്ഷ്യധാന്യമാണ് ഈ മാസം ലഭിക്കുന്നത്. അതും 10.90 എന്ന് പറയുന്ന നിരക്ക് തന്നെ. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണെങ്കിൽ 2 കിലോ അരിയാണ് അവർക്ക് ലഭിക്കുക. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ സംസ്ഥാനത്ത് റെയിൽവേ സ്റ്റേഷനുകൾ തോറും ഭാരത് റൈസ്, അതോടൊപ്പം തന്നെ ഭാരത് ദാല്, ഭാരത് ആട്ട ഇവയുടെ സ്പെഷ്യൽ കൗണ്ടർ കൂടി ഏർപ്പെടുത്തുന്നതിനുള്ള നിർണായക തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നിട്ടുള്ളത്. ration card ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം 10 കിലോയോളം ഭാരത് അരി വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. പൊന്നി അരിയാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ജിയോ മാർട്ടിലൂടെയും ഓൺലൈൻ വഴി ഇത് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കിലോയ്ക്ക് 29 എന്ന് പറയുന്ന നിരക്കാണ്. 5 കിലോയുടെ പാക്കറ്റുണ്ട്, 10 കിലോയുടെ പാക്കറ്റുണ്ട്. അതോടൊപ്പം തന്നെ 1 കിലോ വീതമുള്ള ഭാരത് ദാലിൻ്റെയും ഭാരത് ആട്ടയുടെയും കൃത്യമായിട്ടുള്ള പാക്കറ്റുകൾ കൂടിയുണ്ട്. ഇത് നമുക്ക് ആവശ്യാനുസരണം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കാർഡുള്ളവർക്കും ഇല്ലാത്തവർക്കും ലഭിക്കും. ഇനി നമുക്കറിയാം, സപ്ലൈകോയുടെ 50ാമത് വാർഷികം പ്രമാണിച്ച് 50-ൽ പരം ഉൽപ്പന്നങ്ങൾ 10% ഡിസ്കൗണ്ട് ഇട്ട് വിൽപ്പന നടത്തുന്നു. ഈ ഓഗസ്റ്റ് മാസം 13-ാം തീയതി വരെ റേഷൻ കാർഡുകൾ ഹാജരാക്കി നമുക്ക് സപ്ലൈകോ വഴി നമ്മുടെ സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം വിവിധ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കും. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3 മണി വരെ വാങ്ങുമ്പോഴാണ് ഹാപ്പി ഹവേഴ്സ് എന്ന പേരിൽ വിവിധ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നവർക്ക് 10% ഡിസ്കൗണ്ട് കൂടി ലഭിക്കുന്നത്. അതുകൂടി വാങ്ങുന്നതിന് വേണ്ടി കാർഡ് ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.